ഹലോ, എല്ലാവർക്കും ഒരു തട്ടിക്കൂട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് വീഡിയോ കിട്ടിയാലും അത് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. ഇന്നിപ്പോൾ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. വേറെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന കാക്ക കണ്ടോ, ഈ കാക്ക ഒരു പ്രത്യേക ടൈപ്പായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഈ കാശ്മീർ ഭാഗത്തൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ള, ഞാൻ ഈ കാശ്മീരിലാണ് കൂടുതലും ഇതിനെ കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ മേത്ത് കൂടെ ഒക്കെ കണ്ട ഒരു വൈറ്റ് ഷെയ്ഡാണ് കൂടുതലും വന്നേക്കണത്. പിന്നെ ഇതിൻ്റെ കണ്ണ് നല്ലപോലൊരു വൈറ്റ് കളർ ചേർന്നിട്ടൊരു പൂച്ചക്കണ്ണെന്നൊക്കെ പറയില്ലേ, അതുപോലത്തൊരു കളറ്. നല്ല കണ്ണ് കാണാൻ നല്ല രസമാണ്. പിന്നെ ഇത് നമ്മളെ നാട്ടിലെ കാക്കയൊക്കെ കരയണ മാതിരി അത്ര ആ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വോയിസ് ഒന്നല്ല, ഒരു ലൈറ്റായിട്ടുള്ള കേക്ക എന്നൊക്കെ ഒരു ചെറിയൊരു സൗണ്ട്, അങ്ങനെ ഒരു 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 പവർ കുറഞ്ഞ കാക്ക, അത്ര തന്നെ പറയാൻ പറ്റൂ. എന്നാലും ഇതിനെ കാണാൻ ഓൾമോസ്റ്റ് നല്ലൊരു ഭംഗിയുണ്ട്, ഒരു രസമാണ് ഇതിനെ കാണാൻ. പിന്നെ മറ്റ് കുറച്ച് വലിയ കിളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ സാധനം ഭയങ്കരമായിട്ട് പേടിച്ച് പോണ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാക്കയൊക്കെ ആണെങ്കിൽ അതിനെ എടുത്തിട്ട് കൊത്താന്നല്ലാതെ അത്ര പേടിയൊന്നുമില്ലാത്ത ടൈപ്പാണ്. ഇത് ഭയങ്കര പേടിയായിട്ടുള്ളൊരു ടൈപ്പാണ്. പൊതുവേ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇവരെ കണ്ടപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുത്താണ്. അപ്പം ഇന്നാ വീഡിയോ ആയിരുന്നു നമ്മൾ ഒരു തട്ടിക്കൂട്ട് കണ്ടൻ്റായിട്ട് കയറ്റിയിട്ട്. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.